ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം എന്തുകൊണ്ടാണെന്നുള്ളത്. ഞാനിപ്പോൾ ചികിത്സയുടെ ഭാഗമായിട്ട് വീട്ടിൽ തന്നെയാണ്, റൂമിനുള്ളിൽ തന്നെയാണ്, ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പോൾ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടില്ല. എല്ലാവർക്കും അറിയാം എനിക്ക് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്ന വലിയൊരു ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറയുന്നത് രണ്ട് ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് എന്താണ് ഇപ്പോഴത്തെ എൻ്റെ കണ്ടീഷൻ എന്നതും, രണ്ട് എന്തുകൊണ്ടാണ് രണ്ടാമത് ഈ അസുഖം വന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇത് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഉള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ്. കാര്യം ഞാൻ ഈ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള വലിയൊരു സാമ്പത്തിക സഹായത്തിന് വേണ്ടി ഞാൻ എല്ലാവരോടും ഈ പറയുന്ന കണക്ക് സഹായം ചോദിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് പേര്, അതായത് എനിക്ക് അറിയാവുന്നതും അറിയാത്തതുമായ ഇഷ്ടം പോലെ ഒരുപാട് ആളുകൾ പല ഭാഗത്ത് നിന്ന് എന്നെ സാമ്പത്തികമായിട്ട് സഹായിച്ചു സഹായിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോഴും എനിക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തികം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അത് കിട്ടിയ എമൗണ്ട് വെച്ചിട്ട് നമ്മൾ എന്താണ് ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്ന ചികിത്സ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ ഒരു ചികിത്സയാണ് ഇപ്പോൾ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും നന്ദിയും സ്നേഹവും എല്ലാവരുടെയും പ്രാർത്ഥന. ഒരുപാട് പേര് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. എപ്പോഴും എന്നെ വിളിച്ച്, എനിക്ക് പരിചയം പോലും ഇല്ലാത്ത ആളുകൾ ഇപ്പോഴും എന്നെ വിളിച്ച് സംസാരിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം നമുക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പം വല്ലാത്തൊരു സന്തോഷമുണ്ട്. അത് തന്നെയാണ് എൻ്റെ കോൺഫിഡൻറ്റ്. എല്ലാവരും പറയുന്നത് ഭയങ്കര പോസിറ്റീവായിട്ടിരിക്കാനാണ്. ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെയാണ് ഇപ്പോഴും അന്നും ഇന്നും എല്ലാം ഇരിക്കുന്നത്. ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ മാനസികമായിട്ടൊന്ന് തളർന്നു പോയത്. പക്ഷേ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തതോടുകൂടി അതും മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എന്നെ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം ഫുള്ളി ഞാൻ പോസിറ്റീവാണ്. അസുഖത്തിൻ്റേതായ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അത് പക്ഷേ അതിനോടൊപ്പം ഇപ്പോൾ ശീലമായതുകൊണ്ട് അതും തരണം ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് എന്തുകൊണ്ടാണ് എനിക്ക് വീണ്ടും അസുഖം വന്നതെന്നുള്ളതാണ്. മെയിനായിട്ട് എനിക്ക് വന്ന അസുഖത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഹോഡ്കിൻസ് ലിംഫോമ എന്ന് പറയുന്ന അസുഖമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ഒരു വർഷത്തിന് ഒന്നൊന്നര വർഷത്തിന് മുന്നേ തന്നെ അസുഖം സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ചികിത്സയും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നവംബറിലാണ് ഏകദേശം പന്ത്രണ്ട് കീമോയും പതിനഞ്ച് റേഡിയേഷൻ ഉൾപ്പെടെ എല്ലാം കഴിഞ്ഞ് ഡിസംബറിൽ ഫസ്റ്റ് ചെക്കപ്പ് ഒക്കെ ചെയ്തപ്പോഴത്തേക്ക് ശരീരത്തിനകത്തുള്ള ഫുൾ Cancer എല്ലാം മാറി പഴയ പൂർവ്വസ്ഥിതിയിൽ പൂർവ്വ ആരോഗ്യവാനായിട്ട് തിരിച്ചു വന്നിരുന്നു. പിന്നീട് എന്നോട് എന്താണ് ചെക്കപ്പൊക്കെ ചെയ്ത് തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മാർച്ചിലാണ് ചെക്കപ്പ് പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമേ അസുഖം കണ്ടുപിടിച്ചത് തന്നെ മുഴകൾ വന്നിട്ടാണ്. നമ്മളിവിടെ എല്ലാം ഓരോ കഴലകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത് അസുഖം മാറിയതിന് ശേഷവും ഇതേ ഭാഗത്ത് വീണ്ടും മുഴ വന്നു. അപ്പോഴാണ് എനിക്ക് സംശയം തോന്നി. ഡോക്ടറോട് സംസാരിച്ച് വീണ്ടും ചെക്കപ്പിനൊക്കെ ചെന്നപ്പോഴത്തേക്കാണ് മാറിയ അസുഖം വീണ്ടും വന്നു എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് വന്നതെന്ന് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതെന്ന് പറയുമ്പോൾ ഈ അസുഖത്തിൻ്റെ നേച്ചറാണ് അത് വീണ്ടും വരിക എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോർമലി നമ്മൾ അഞ്ച് കൊല്ലം വരെ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എൻ്റെ നിർഭാഗ്യവശാൽ എനിക്കത് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരികയുണ്ടായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ നിർദ്ദേശിച്ചതാണ് വിദഗ്ധ ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ വിദഗ്ധ ചികിത്സയുടെ ഭാഗമായിട്ട് നമുക്ക് രണ്ട് ചികിത്സയാണ് ചെയ്യേണ്ടത്. ഒന്ന് ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്ന ചികിത്സയും, അതൊരു പുറത്തുനിന്നൊരു വില കൂടിയ മരുന്നെടുത്ത് നമ്മൾ ബ്ലഡിലേക്ക് കുത്തിവെക്കുകയാണ്. അതോടൊപ്പം തന്നെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ അഥവാ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ചെയ്യണം.
അപ്പോൾ അങ്ങനെയാണ് ഡോക്ടർ ഇത്ര ഭീമമായ തുകയെപ്പറ്റി പറയുകയും ഞാനാകെ ഡൗൺ ആയ കാരണം നമ്മളെ നമ്മൾ സാധാരണ കുടുംബത്തിലെ പെട്ട ആളുകളാണ്. അപ്പം നമുക്ക് അത്രയും വലിയൊരു തുക സംഭരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയും എല്ലാവരോടും സഹായം അഭ്യർത്ഥിച്ചതും അത് ഒരു സെക്ഷൻ നിങ്ങൾക്കെല്ലാം നിങ്ങളെല്ലാം കണ്ടതാണ്. എല്ലാവരും ഈ പറഞ്ഞ പോലെ സഹായിച്ച് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതേയില്ല കാര്യം ഇങ്ങനൊരു സഹായം എത്തുന്നു. ഞാൻ ജസ്റ്റ് വീഡിയോ പോസ്റ്റ് നമ്മുടെ ആ ഒരു എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഉള്ള ഒരു ഇത് വെച്ചിട്ട് ഒരു ഒരു ലക്ഷം പേരാണ് വീഡിയോ കാണും, സഹായിക്കുന്ന സഹായിക്കുന്നവരെ കൊണ്ട് സഹായിക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇമ്മ്യൂണോ തെറാപ്പിക്ക് വേണ്ടുന്ന മരുന്നെങ്കിലും എടുക്കാം എന്നുള്ള രീതിയിലാണ് ഇരുന്നത്. പക്ഷേ ദൈവം ഈ പറയുന്ന പോലെ മിറാക്കിൾ സംഭവിച്ചു. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എല്ലാവരും സഹായിച്ചു. ചികിത്സയോട് അപ്പം മുന്നോട്ട് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നില്ലെന്നാണ് ആദ്യം വിചാരിച്ചത്. ഇപ്പോൾ അതിനുള്ള എന്താണ് ചെയ്യാമെന്ന തീരുമാനത്തിലെത്തി. അതിന് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് രണ്ടാമത് അസുഖം വന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പൂർണ്ണമായി മാറി എന്ന് വിശ്വസിച്ച് എൻ്റേതായ ജീവിതത്തിലേക്ക് തിരിച്ച് മടങ്ങിയതാണ്. അപ്പോൾ പെട്ടെന്ന് വീണ്ടും ഉടനെ തന്നെ വീണ്ടും വന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ഏതൊരാളായാലും നമ്മൾ മാനസികമായിട്ട് ഒന്ന് ഡൗൺ ആവും. അതേപോലെ ഞാനും ഒന്ന് ഡൗൺ ആയി. പക്ഷേ അതായത് ഇപ്പം പറഞ്ഞ കണക്ക് ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് കീമോ സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും നിർത്തിവെച്ച ചികിത്സകൾ വീണ്ടും തുടങ്ങി. അപ്പം അത് ഈ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷന് തൊട്ട് മുന്നേ ആയിട്ട് ഇപ്പോൾ വ്യാപിച്ച അസുഖ ഇപ്പം രണ്ടാമത് രണ്ടാമത്തെ അപ്പം മെയിനായിട്ട് പറഞ്ഞതിന് മുമ്പേ ഒന്നാമത്തെ കാര്യം കഴിഞ്ഞ് രണ്ടാമത്തെ കാര്യം എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷന് തൊട്ട് മുന്നേ ആയിട്ട് ഇപ്പോൾ വ്യാപിച്ചേക്കുന്ന അസുഖത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് chemotherapy വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നേരത്തെ ചെയ്തിരുന്ന chemotherapy എന്ന് പറയുന്നത് ഒരു പിന്നെ മിനിമം ഡോസിലായിരുന്നു. ഇപ്പോൾ ചെയ്യുന്നത് ഹൈ ഡോസ് കീമോതെറാപ്പിയാണ്. ഡോസേജ് കൂടിയ മരുന്നുകളുടെ കീമോതെറാപ്പിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഭയങ്കരമായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് അഞ്ച് ദിവസം വീതമുള്ള chemotherapy, അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, ഏകദേശം രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം ഏഴ് മണിയോടെയാണ് ഒരു ദിവസത്തെ കീമോ കംപ്ലീറ്റ് ചെയ്യുന്നത്. അങ്ങനെ അഞ്ച് ദിവസം അവിടെ തന്നെ ചെന്ന് നിന്ന് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങ് വരും. അങ്ങനെ മൂന്നാഴ്ച മൂന്നാഴ്ച കൂടുമ്പം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ച് ദിവസം വീതമുള്ള മൂന്ന് സൈക്കിളാണ് ആദ്യമേ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഏകദേശം ഒരു ഒന്നൊന്നര രണ്ടാഴ്ചയോളം കീമോതെറാപ്പീൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ആ കീമോതെറാപ്പിയുടെ ഭാഗമായിട്ടാണ് ഫസ്റ്റ് കീമോ കഴിഞ്ഞൊരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മുടി കൊഴിച്ചിലുണ്ടായി, നിങ്ങളെല്ലാം കണ്ടതാണ്. അപ്പോൾ അത്രയും ഡോസ് കൂടിയ ഒരു കീമോയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തിട്ട് ഇപ്പോൾ വന്ന അസുഖത്തിൻ്റെ തീവ്രത കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, സ്കാനിങ്ങിൻ്റെ ഫലം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സർജറിക്ക് ഡേറ്റ് എടുക്കും. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് സ്കാനിങ്. മെയ് ആദ്യത്തോടുകൂടി റിസൾട്ടെല്ലാം വരും. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മെയ്യിൽ തന്നെ സർജറി നടക്കും. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ റൂമിലകത്ത് തന്നെയാണ്. പുറത്തൊന്നും ആരുമായിട്ട് ഇറങ്ങാനോ സഹകരിക്കാനോ ഒന്നും പറ്റത്തില്ല. വീട്ടിൽ തന്നെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായും ബെഡ് റെസ്റ്റാണ് പറഞ്ഞേക്കുന്നത്. മാത്രമല്ല ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് നമ്മളധികം ആരും സന്ദർശന പരിപാടികളൊന്നും ഇല്ല. അപ്പോൾ റൂമിനുള്ളിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ഒരു വിഷമമുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്കൊന്നും എന്താണ് ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ഫുൾ ബെഡിൽ തന്നെ കിടക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഫോൺ നോക്കിയിരുന്നാൽ പോരെ, സിനിമ കണ്ടാൽ പോരെ. പക്ഷേ നമുക്ക് ഇങ്ങനെ കിടക്കുന്നൊരു അവസ്ഥയിൽ രോഗത്തിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് അങ്ങനൊന്നും ചെയ്യാൻ നമുക്ക് തോന്നത്തില്ല. തോന്നിയാലും കൂടി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മാക്സിമം, അതിനപ്പുറത്തേക്ക് നമുക്ക് ഒന്നും എൻ്റർടൈൻ ചെയ്യാൻ നമുക്കില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ ഇതിലൂടെ കടന്നു പോകുക എന്ന് പറയുന്നത് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര വിഷമമാണ്. മാത്രമല്ല ക്രിയേറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഇരുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ എന്താ പറയുക, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നല്ല ആക്റ്റീവായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോകൾ ചെയ്യുക, പുതിയ പുതിയ പിന്നെ വരകൾ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന മനുഷ്യനാണ്. ഇപ്പം പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുമ്പം മാനസികമായിട്ട് നല്ല ഒരു ഭയങ്കര പിരിമുറുക്കമാണ്. അപ്പം ഞാനിങ്ങനെ ഇത്രയും ഇടയ്ക്ക് ഗ്യാപ്പുകളൊക്കെ വന്നതുകൊണ്ട് തന്നെ ഈ പത്ത് ഇരുപത്തഞ്ചാം തീയതി വരെ ഇനി വീട്ടിൽ തന്നെ ബെഡ് റെസ്റ്റാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഇരുന്നുകൊണ്ട് തന്നെ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വയ്യായ്കകൾ, എൻ്റെ ആ ഒരു അസ്വസ്ഥതകൾ മാറിയ ഉടൻ തന്നെ വീണ്ടും പഴയ പോലെ ആക്റ്റീവ് ആവാനുള്ളൊരു ഒരുക്കത്തിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഞാനങ്ങനെ ചെയ്യത്തുള്ളൂ. ഈ പറയുന്ന പോലെ എനിക്ക് എന്ന് വെച്ചാൽ ഒന്നും ചെയ്യാതിരുന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ റീച്ചുകളും കാര്യങ്ങളും എല്ലാം പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഇതാണ്. അപ്പോൾ അത് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഇതാണ്. ഇപ്പോൾ യൂട്യൂബ് അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനലും അതുപോലെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാനിപ്പോൾ ഒന്നും ചെയ് ഇതിപ്പം നേരത്തെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഉണ്ടായ വളർച്ചയാണ്. പക്ഷേ ഇപ്പം ഞാനൊന്നും ചെയ്യാതിരിക്കുമ്പം അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നല്ല വിഷമമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്ത് ഞാൻ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് വരാം. അപ്പം എല്ലാവരും സ്നേഹം, എല്ലാവരും തിരക്കുന്നുണ്ട്, എല്ലാവരും എന്നെ എന്നെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, ഈ പറയുന്ന പോലെ മെസ്സേജുകൾ അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അതെല്ലാം ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഫുൾ പവറാണ്, ആക്റ്റീവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സർജറി കഴിഞ്ഞ് തിരിച്ച് വരും. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയും കാര്യങ്ങളും എല്ലാം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ മോണിറ്റൈസേഷൻ ഓൺ ആയിക്കൊണ്ടിരിക്കുക, ഓൺ ആവാൻ ഏകദേശം ഒരു പത്തഞ്ഞൂറ് വാച്ച് അവർ കൂടെ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഈ പറയുന്ന പോലെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നിലവിൽ എനിക്ക് ഇൻകം ഒന്നും ഇല്ലാതിരിക്കുകയാണ്. എന്നുവെച്ചാൽ ഒന്നും വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഓരോ കാര്യങ്ങളൊന്നുമില്ല, വരെയൊന്നുമില്ല, ഫുൾ ടൈം ബെഡിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതും കൂടെ സപ്പോർട്ട് ചെയ്ത് ഈ പറയുന്ന പോലെ പിന്നെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്കൊരു ഒരു ഇതിനോട് വേണ്ടി നിങ്ങളതും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഹാപ്പി ആയിട്ടിരിക്കുക, ഞാനും ഹാപ്പിയാണ്. അപ്പോൾ പൊളിക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് ചെയ്യണമെന്ന് ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.